അവിടെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിലനിൽക്കേണ്ട ഒരു സൗഹൃദത്തെക്കുറിച്ചും കേരളത്തിനെ കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ നിന്ന് സവിശേഷമായ സാഹചര്യത്തിൽ മാറ്റിവെക്കേണ്ട ഒരു മത്സരം കേരളത്തിലാണെങ്കിൽ ഇവിടെ ഒരു അപകടം ഉണ്ടാവില്ല എന്ന് പുറത്തുള്ള ഒരു രാജ്യക്കാർക്ക് പോലും തോന്നുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിന് ഘടകവിരുദ്ധമായ കാര്യമാണ് ഉത്തരേന്ത്യയിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, ഇൻസൈറ്റ് പ്രോഗ്രാമിൽ ഇന്ന് നിങ്ങളുമായി സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ അടുത്ത് നമ്മളെല്ലാവരും വായിച്ച ഒരു വാർത്തയാണ്. ബംഗ്ലാദേശുമായി നടത്താനിരിക്കുന്ന ക്രിക്കറ്റ് മത്സരങ്ങൾ, പ്രത്യേകിച്ചും വരാനിരിക്കുന്ന ലോകകപ്പിലെ ബംഗ്ലാദേശിൻ്റെ മത്സരങ്ങൾ അവർ ഇന്ത്യയിൽ കളിക്കാൻ വിസമ്മതം പ്രകടിപ്പിച്ചു എന്നത്. കാരണങ്ങളുണ്ട്. ബംഗ്ലാദേശിൽ വർഗീയമായ ചേരിതിരിവുകൾ രൂക്ഷമാവുകയും ഇന്ത്യയിലൊക്കെ മുമ്പ് ഉത്തരേന്ത്യയിലൊക്കെ കണ്ടതുപോലെയുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഹിന്ദു സഹോദരന്മാർക്കെതിരെ അവിടെ നടക്കുകയും ചെയ്തതിൽ ബംഗ്ലാദേശിനെ ഇന്ത്യയിൽ കളിപ്പിക്കില്ല എന്ന ചില സംഘടനകളുടെ ആഹ്വാനങ്ങളെല്ലാം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ബംഗ്ലാദേശും ഇന്ത്യയിൽ നിന്ന് ഞങ്ങളുടെ വേദി മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇപ്പോൾ ഇവിടെ രസകരമായ അല്ലെങ്കിൽ അല്പം കൗതുകം തോന്നിയൊരു കാര്യം, ഇന്ത്യയിൽ നിന്ന് വേദി മാറ്റണമെന്നാണ് Bangladesh cricket board international cricket ബോർഡിനോട് ആവശ്യം ഉന്നയിച്ചത്. ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിനോട് ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ വന്ന വാർത്തകളനുസരിച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം, ഞങ്ങൾ ഇന്ത്യയിൽ ബംഗ്ലാദേശിൻ്റെ കളികൾ കേരളത്തിലേക്ക് മാറ്റിത്തരട്ടെ എന്നുള്ളതാണ്. വളരെ രസകരമായ ഒരു കാര്യമാണ്. ഇന്ത്യയിൽ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞ കളി കേരളത്തിലേക്ക് മാറ്റട്ടെ. ഏതാണ്ട് വാർത്തകൾ പറയുന്നതനുസരിച്ച് ഇരു കൂട്ടർക്കും ഒരു സ്വീകരിക്കാവുന്ന ഒരു ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇപ്പോൾ പൊതുവെ ഗൾഫിലൊക്കെ പോകുന്ന മലയാളികളോട് മറ്റ് രാജ്യക്കാർ ആപ് കിധർ സേ എന്ന് ചോദിക്കുമ്പോൾ മലയാളികൾ പൊതുവെ നമ്മൾ പറയാറുള്ളത് കേരള സേ എന്നാണ്. നമ്മൾ കേരളത്തിൽ നിന്നാണെന്നാണ്. കേരളത്തെക്കുറിച്ച് അറിയാത്ത അല്ലെങ്കിൽ കേരളം എവിടെയാണെന്ന് ചോദിക്കുമ്പോഴാണ് രണ്ടാമത്തെ ഒരു ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്ത്യയിലാണ് എന്ന് പറയാറുള്ളത്. അതൊരു ഇന്ത്യ എന്ന രാജ്യത്തോട് കൂറില്ലാത്തത് കൊണ്ടോ ഇന്ത്യക്കാരനാണ് എന്ന് പറയുന്നതിന് എന്തെങ്കിലും ഒരു മോശമുള്ളത് കൊണ്ടോ ഒന്നുമല്ല, നമ്മൾ പറഞ്ഞു ശീലിച്ചത് അങ്ങനെയാണ്. കേരളം എന്നുള്ളത് അല്ലെങ്കിൽ നമ്മൾ സവിശേഷമായി ഇന്ത്യയിലെ തന്നെ സവിശേഷമായി ജീവിക്കുന്ന ഒരു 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 ചുറ്റുപാടിലാണ് ഒരു മലയാളി എന്ന് പറയുമ്പോൾ. മാത്രമല്ല, ഇന്ത്യയിലെ മറ്റേതു സംസ്ഥാനങ്ങളെക്കാളും ആരോഗ്യ രംഗത്താണെങ്കിലും സോഷ്യൽ ലൈഫിൻ്റെ രംഗത്താണെങ്കിലും സാമൂഹ്യ ചുറ്റുപാടുകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഒരു പക്ഷേ യൂറോപ്പിലെ മറ്റ് രാഷ്ട്രങ്ങളോട് കിടപിടിക്കാവുന്ന ഒരു ശരാശരിയിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് അഭിമാനത്തോടുകൂടി നമ്മളെപ്പോഴും പറയാറുമുണ്ട്. ആ കാരണങ്ങൾക്കൊക്കെ കൊണ്ടുകൂടിയാവണം നമ്മൾ കേരളക്കാരാണ് എന്ന് ആദ്യം പറയുന്ന ഒരു ശീലം പൊതുവെ മലയാളികളിൽ വന്നു ചേർന്നിട്ടുള്ളത്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിനൊരു സവിശേഷതയുണ്ട് എന്ന് കേരളക്കാർ മാത്രമല്ല ഉത്തരേന്ത്യയിലെ ഏതൊരാളും അംഗീകരിക്കുന്ന കാര്യമാണ്. അതുമാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള ആളുകളും അത് അംഗീകരിക്കാൻ സന്നദ്ധരാണ് എന്ന് സൂചിപ്പിക്കുന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വാർത്താ ശകലം സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഇന്ത്യയിലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മലയാളികളായ നമുക്ക് സാധ്യമായത് എന്നത് നിരന്തരം നമ്മൾ ഓരോ മലയാളികളും ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടത്. ഇവിടെ ഭക്ഷണത്തിൻ്റെ പേരിലോ വസ്ത്രത്തിൻ്റെ പേരിലോ മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ ഉള്ള വെറികൾ, ഉള്ള വൈജാത്യങ്ങൾ, മാറ്റി നിർത്തലുകൾ മറ്റ് പ്രദേശങ്ങൾ, ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന വളരെ വളരെ തുലോം തുലോം കുറവാണ് എന്നുള്ളതും, നമ്മളൊരു സിവിലൈസ്ഡ് സൊസൈറ്റിയായി നമ്മളേറ്റവും നാഗരികമായ ജീവിത പദ്ധതികൾ ആവിഷ്കരിച്ച് കഴിഞ്ഞ ഒരു സൊസൈറ്റിയായി, ഒരു സമൂഹമായി, നമ്മളേറ്റവും ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയായി, ഒരു സമൂഹമായി മാറി. അതിന് കാരണം നമ്മൾക്കുണ്ടായ വിദ്യാഭ്യാസ പുരോഗതി തന്നെയാണ്. വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭിച്ചതിലൂടെ നമുക്കുണ്ടായ ജനാധിപത്യ ബോധമാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടു കൂടി ഈ നാട്ടിൽ നടക്കാൻ സാധിക്കുമെന്ന, ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കണമെന്ന കാഴ്ചപ്പാട് വളർത്തിയെടുത്താണ്. വിവിധ ഘടകങ്ങളതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഘടകങ്ങളിലേക്കൊന്നും ഞാൻ രാഷ്ട്രീയ ഘടകങ്ങളുണ്ട്, അതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സ്വാധീനമുണ്ട്, അതിൽ ഒരുപാട് സാമൂഹ്യ നവോത്ഥാന സംഘടനകളുടെ വ്യത്യസ്ത മത തലത്തിൽ നിന്നുകൊണ്ട് എല്ലാ മതങ്ങളിലും സാധ്യമാക്കിയ നവോത്ഥാന സംഘടനകളുടെ വലിയ സ്വാധീനം അതിനകത്തുണ്ട്. കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള അധ്യാപകന്മാരുടെ സ്വാധീനം അതിനകത്തുണ്ട്. കേരളത്തിലെ സ്ത്രീജനങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ള വലിയ നവോത്ഥാനത്തിൻ്റെ സ്വാധീനം അതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഒട്ടേറെ ഘടകങ്ങൾ അടങ്ങിയിട്ടാണ് നമുക്കിത് സാധ്യമായിട്ടുള്ളത്. ഇതിന് തുരങ്കം വെക്കുന്ന, ഇതിനെ കളഞ്ഞു കുളിക്കുന്ന ഒരു സമീപനത്തിലേക്കും നമ്മൾ പോവാതിരിക്കുക എന്നുള്ളതാണ് അടുത്ത തലമുറയോട് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം. കേരളത്തിലെല്ലാ, നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും അധികം പത്രമാധ്യമങ്ങളും അതേപോലെ തന്നെ പ്രിൻ്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കുന്ന പ്രസിദ്ധീകരണങ്ങളുമെല്ലാം കേരളത്തേക്കാൾ 27 കോടിയിലധികം ആളുകൾ താമസിക്കുന്ന ഉത്തർപ്രദേശിനേക്കാൾ അധികം പ്രസിദ്ധീകരണങ്ങളും പ്രസിദ്ധീകരണാലയങ്ങളും മീഡിയ സ്ഥാപനങ്ങളുമൊക്കെ കേരളത്തിലാണ് എന്നുള്ളത് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വെറും 3 കോടിയോ 3.5 കോടിയോ മാത്രം ആളുകൾ ജീവിക്കുന്ന. കാരണം അത് ഇവിടെ അറിവിൻ്റെ ഉൽപ്പാദനം, അറിവുൽപാദനം അതിദ്രുതഗതിയിൽ നടക്കുകയും അതെല്ലാവരാലും സ്വീകരിക്കപ്പെടുകയും എല്ലാവരും അതിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ്. മാത്രമല്ല, സോഷ്യൽ മീഡിയയുടെ ഒരു ഉപയോഗം അതിൻ്റെ അൽഗോരിതവും പരിശോധിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ അധികമുള്ള ഒരു ഉപയോഗം കേരളത്തിൽ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ മൊബൈൽ ഫോണുകളുടെ എണ്ണം വരെ കേരളത്തിലുള്ള മൊത്തം ജനസംഖ്യയുടെ രണ്ടോ അതിലധികമോ ഇരട്ടിയുണ്ട് എന്നുള്ളത് പലപ്പോഴും കണക്കുകൾ നമ്മളുടെ ഓരോ വീട്ടിലും ആളുകളുടെ എണ്ണത്തേക്കാൾ അധികം ഫോണുകൾ ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് നമുക്കറിയാം. ഈ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു അതിപ്രസരം, നേരത്തെ ഉണ്ടായിരുന്ന മീഡിയകളുടെ അതിപ്രസരവും ആ മീഡിയകളോടൊപ്പം തന്നെ മീഡിയകൾക്കുള്ള ഒരു ഗുണം എന്ന് പറയാവുന്നത് അതിനെന്തൊക്കെ പറഞ്ഞാലും ഒരു മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കും. ആ മാനേജ്മെൻറ്റിന് അതിൻ്റേതായ ഒരു പോളിസി ഉണ്ടായിരിക്കും, ഒരു എഡിറ്റർ ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന് ആ മാനേജ്മെൻറ്റ് പറയുന്ന പോളിസിയോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റേതായ ഒരു പോളിസി സ്വാഭാവികമായും എഡിറ്റോറിയൽ ബോർഡിനൊരു പോളിസി ഉണ്ടായിരിക്കും. ഞാൻ എഡിറ്റോറിയൽ ബോർഡിലേക്ക് വെക്കുന്ന റിപ്പോർട്ടർമാർക്ക് പോലും ഒരു ജേർണലിസത്തിൻ്റെ അവരുടേതായ തലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു എത്തിക്സ് അവർക്കുണ്ടാകും. വിവിധങ്ങളായ ക്രൈറ്റീരിയകളും വിവിധങ്ങളായ അരിപ്പകളിലൂടെ അരിച്ച് മാറ്റിയിട്ട് മാത്രമേ എത്രമാത്രം വൾഗറായ ഒരു റിപ്പോർട്ടാണെങ്കിൽ പോലും ഒരു പരിധിവരെ ഒരു എഡിറ്ററുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മീഡിയയിലൂടെ പുറത്തു വരികയുള്ളൂ. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അത് സാധാരണക്കാരൻ്റെ അങ്ങാടി നിലവാരമുള്ള ഓരോ അങ്ങാടിയിലും വഴിയോര കടകളിലും നിന്ന് ചായ കുടിച്ച് വർത്തമാനം പറയുന്നയാൾക്ക് എന്ത് ലൈസൻസാണുള്ളത് നാട്ടിൽ? ഒരു ലൈസൻസും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് അപ്പോൾ തോന്നിയ അഭിപ്രായങ്ങൾ അദ്ദേഹം പറയുകയും അത് അന്തരീക്ഷത്തിൽ ലയിച്ചു ചേരുകയും ചെയ്യുന്നുള്ളതാണ്. അതേ അങ്ങാടിയെ പോലെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സപ്പ് ഗ്രൂപ്പുകളും എല്ലാം എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അവിടെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ അത് ഏറ്റവും അധികം അത് വളരെ അധികം ആളുകൾ ഉപയോഗിക്കുന്ന മീഡിയയുമാണ്. അവിടെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അവിടെ ആളുകൾ നിരന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റുകൾ, അത് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയെ എങ്ങനെയാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ സമീപകാല ഉദാഹരണങ്ങൾ എത്രയോ അധികം നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അവിടെ അതൊരു നെഗറ്റീവായ സൈഡിലേക്ക് പോകുന്നുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. ഏറ്റവും അധികം നമ്മളുടെ ഒരു സാമൂഹിക സുസ്ഥിരതയെ കേരളം നേടിയെടുത്തിട്ടുള്ള ഒരു സാമൂഹിക ബോധത്തെ ഒക്കെ താറുമാറാക്കുന്ന രീതിയിൽ നിരന്തരമായ ഫോബിയകൾ, ഭയപ്പാടിൻ്റെ രീതികൾ സൃഷ്ടിക്കാൻ, ഇസ്ലാമോഫോബിയ സൃഷ്ടിക്കാൻ, അതല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള ഫോബിയകൾ സൃഷ്ടിക്കാൻ, ആളുകളെ പ്രത്യേകമായ രീതിയിലുള്ള കമ്പാർട്ട്മെൻറ്റുകളിലാക്കി വേർതിരിക്കാനുള്ള വലിയ ടൂളുകളായി മാറുന്നു എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും അതീവ ഗൗരവത്തോടെ കാണേണ്ടതും സാധ്യമാകുന്ന രീതിയിൽ പ്രതിരോധിച്ച് നിൽക്കേണ്ടതുമായ കാര്യമാണ്. അവിടെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിലനിൽക്കേണ്ട ഒരു സൗഹൃദത്തെക്കുറിച്ചും കേരളത്തിനെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ നിന്ന് സവിശേഷമായ സാഹചര്യത്തിൽ മാറ്റിവെക്കേണ്ട ഒരു മത്സരം കേരളത്തിലാണെങ്കിൽ ഇവിടെ ഒരു അപകടമുണ്ടാവില്ല എന്ന് പുറത്തുള്ള ഒരു രാജ്യക്കാർക്ക് പോലും തോന്നുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിന് ഘടകവിരുദ്ധമായ കാര്യമാണ് ഉത്തരേന്ത്യയിൽ ബീഫ് കഴിച്ചു എന്നതിൻ്റെ പേരിൽ മുഹമ്മദ് അഖ്ലാഖ്, അല്ലെങ്കിൽ ബീഫ് കൈവശം വെച്ചു എന്നതിൻ്റെ പേരിൽ മുഹമ്മദ് അഖ്ലാഖ് എന്ന ഒരു സാധാരണ മനുഷ്യനെ അടിച്ചു ചവിട്ടിക്കൊന്നത് സങ്കടത്തോടു കൂടിയാണ് ഓരോ ഇന്ത്യക്കാരനും കേട്ടതും ഓർത്തുകൊണ്ടിരിക്കുന്നതും. അതേ സാഹചര്യം നമ്മുടെ പാലക്കാട്ടുണ്ടായി എന്നുള്ളത് നമ്മളത്ര ഞെട്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഒരു മുസ്ലിം, ഒരു ഹൈന്ദവ സുഹൃത്ത് ബംഗ്ലാദേശിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് കൊല്ലപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. ഒരു മധ്യപ്രദേശുകാരൻ. ഒരുപക്ഷെ ഇത് മീഡിയകൾ അത്ര ആഘോഷമാക്കിയിട്ടുണ്ടാവില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും നമ്മളിങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നത്, കേരളം എപ്പോഴും സുരക്ഷിതമാണ് എന്ന് വിചാരിക്കുന്നത്. നമ്മളുടെയൊക്കെ ഉള്ളിൽ, അല്ലെങ്കിൽ കേരളത്തിലെ ആളുകളുടെ മനസ്സുകളുടെ ഉള്ളിൽ ഒരു വിഷം കുത്തിവെക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇത്തരം സാഹചര്യം. ഏതൊരു മനുഷ്യനാണെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുക എന്നുള്ളത്, ഒരു മനുഷ്യനെ ഒരു പരിധി വിട്ട് ഉപദ്രവിക്കുക എന്നുള്ളത്, ഒരാൾ സന്തോഷത്തോടു കൂടിയോ അല്ലെങ്കിൽ അയാൾക്കൊരു വേജാറില്ലാതെ ഒരു വേദനയില്ലാതെ നടത്താവുന്ന കാര്യമായി മാറുമ്പോൾ നമ്മളുടെ മനുഷ്യത്വം എന്നത് മരിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മളവിടെ മൃഗതുല്യമാണ്, മൃഗങ്ങൾക്കു തുല്യമാണ്. ആ സാഹചര്യത്തിലേക്ക് പോകാതെ നമ്മളുടെ ഈ സാമൂഹ്യ സാഹോദര്യത്തെ തിരികെ പിടിച്ചു നിർത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതായിട്ടുണ്ട്. അത്തരമൊരു സാമൂഹിക ചുറ്റുപാടിനു വേണ്ടി പരിശ്രമിക്കാനായിരിക്കണം നമ്മൾ ഓരോരുത്തരും ഈ വരുന്ന ഭാവിയിൽ നമ്മുടെ പുതിയ തലമുറയ്ക്കു വേണ്ടി. ഇനിയും ഈ ലോകം മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ആ മുന്നോട്ട് പോക്കിൽ നമ്മൾ പുതിയ തലമുറയ്ക്കു വേണ്ടി നമ്മൾ ചെയ്തു വെക്കേണ്ട കാര്യം അതാണ് എന്ന ബോധ്യത്തോട് മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.